ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് കഴിഞ്ഞ പ്രാവശ്യം കണ്ട ഈ അച്ചൻകോവിലിൻ്റെ അതിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. അതിൻ്റെ അടുത്തുള്ള റെസ്റ്റ് ഹൗസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊരു ക്യാൻറ്റീനുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. അത്യാവശ്യം നല്ലൊരു ഫുഡായിരുന്നു. പിന്നെ റേറ്റും കുറവാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് പോകാൻ പോകുന്നത് നേരെ തിരുമലൈ എന്ന് പറയുന്ന ഒരു murukan കോവിലുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, ഒരു റോഡിൽ വെച്ചിട്ടൊരു നമ്മൾ വരുന്ന വഴിക്ക് ഒരു രഥമൊക്കെ കണ്ടില്ലേ. അപ്പോൾ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ അകത്തേക്ക് പോകണം. അപ്പോൾ നമ്മളിവിടെ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് ടോട്ടൽ കിലോമീറ്റർ ഒരു 27 കിലോമീറ്റർ ഉണ്ട് തിരുമല കോവിലിലേക്ക്. അപ്പോൾ ശേഷം കാഴ്ചകൾ അവിടെ നിന്ന് കാണാം.
കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ അച്ചൻകോവിലെ ഒരു കാടിനെ കുറിച്ച് കണ്ടില്ലേ? ഏകദേശം ഒരു 17 കിലോമീറ്ററോളം ദൂരമുള്ള ഒരു കാട്. ആ കാട്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ തിരിച്ചു വരേണ്ടത്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് റോഡ് സൈഡിലൊരു മയിലിനെ കണ്ട് നിർത്തിയാണ്. സാധാരണ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എന്തെങ്കിലും മൃഗങ്ങളോ എന്തെങ്കിലും അടുത്തുണ്ടെങ്കിൽ അതൊരു ദൂരോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ വണ്ടി ഓഫ് ചെയ്യാതെ നമ്മൾ കുറേ നേരം നിർത്തിയിരുന്നു. ആ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ വീണ്ടും ആസ്വദിച്ചു. അതായത് നമ്മൾ അങ്ങോട്ട് അച്ചൻകോവിലേക്ക് പോയത് ആ ഫോറസ്റ്റ് വഴിയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ചു. വീണ്ടും തിരിച്ച് ആ ഫോറസ്റ്റ് വഴിയാണ് വന്നത്. അങ്ങനെ വീണ്ടും രണ്ടാമത് ആ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് എത്തി. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട് ബോർഡറാണ്. അതായത് കേരളത്തിലാണ് ഫോറസ്റ്റ് ഉള്ളത്. ആ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കയറി നമ്മൾ തിരുമല കോവിലിലേക്കുള്ള യാത്രയിലാണ്. തിരുമല കോവിലിലേക്കുള്ള വഴിയിൽ കുറേ ദൂരം രണ്ട് സൈഡ് വീടുകളൊന്നുമില്ല, കൃഷിപ്പാടങ്ങൾ മാത്രമായിരിക്കും. അങ്ങനെ ഒരു 3 കിലോമീറ്ററോളം സഞ്ചരിച്ചെത്തുമ്പോഴാണ് തിരുമല കോവിലിൻ്റെ ബോർഡ് കാണുന്നത്. ഈ കാണുന്ന അതിൻ്റെ ഫ്രണ്ടിലൊരു നമ്മൾ എത്തുന്നുള്ള ഒരു ജംഗ്ഷനാണ്. ഈ ആർച്ചിൽ കൂടെയാണ് മുകളിലേക്ക് കയറി അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകേണ്ടത്. നമ്മുടെ തിരുവനന്തപുരത്തൊരു തിരുമലയുണ്ട്. അത് തിരുമല, ഇത് തിരുമലൈ, തിരുമലൈ കോവിലാണ്. നമ്മുടെ ഈ അമ്പലത്തിൻ്റെ ബോർഡർ എന്ന് പറയുന്നത്, അതായത് ബോർഡർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ ആർച്ചിൻ്റെ അവിടെ തന്നെ എൻട്രിയുടെ അവിടെ തന്നെ ഒരുപാട് കടകൾ, ജ്യൂസ് കടകൾ, അങ്ങനെ ഒരുപാട് സ്നാക്സ് ഐറ്റംസ് വിൽക്കുന്ന കടകൾ, അങ്ങനെ കൊച്ചു കൊച്ചു കടകളെല്ലാം ഉണ്ട്. ഇത്രയും വലിയൊരു ഹൈറ്റുള്ള മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ അമ്പലം എന്ന് പറയുന്നത്. കറക്റ്റ് ഈ അമ്പലം ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് പൻപൊഴി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
നമ്മൾ തിരുമല കോവിലെത്തിയിട്ട് നമ്മുടെ ആ ഫ്രണ്ടിൽ കണ്ടില്ലേ ഒരു ആർച്ച്, ആ ആർച്ചിൻ്റെ സൈഡിൽ കൂടെ മുകളിലേക്ക് പടികളുണ്ട്. കുറച്ചധികം പടികൾ കയറാനുണ്ട്. അപ്പോൾ നമുക്ക് പടി കയറാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഈ കാണുന്ന റോഡിൽ കൂടെ വണ്ടി ഏകദേശം മുകളിൽ പോകും. നമുക്ക് വിജയ് ചേട്ടനും എനിക്കും പടി കയറാൻ മടിയായതുകൊണ്ട് നമ്മൾ ഈ വഴി കൂടെ വണ്ടി മുകളിലേക്ക് ഏകദേശം പകുതിയോളം, ആ പടിയുടെ ഏകദേശം പകുതിയോളം ഭാഗത്ത് വണ്ടി പോകും. അതായത് ഇങ്ങനെ ഹെയർപിന്ന് പോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റോഡ് മുകളിലേക്കുണ്ട്. അപ്പോൾ ആ റോഡിൽ കൂടെ നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. ഇങ്ങോട്ട് വണ്ടി കയറ്റുന്നതിന് വണ്ടിക്ക് പാർക്കിംഗ് ഫീ ഉണ്ട്. അതായത് കാറ്, ബൈക്ക് എല്ലാത്തിനും സെപ്പറേറ്റ് ആണ്. കാറിന് വന്നിട്ട് 40 രൂപയും ബൈക്കിന് 20 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത് ഈ റോഡിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ റോഡിൽ കൂടെ മുകളിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ആ പടിയുടെ ഏകദേശം പകുതി ഭാഗത്ത് നമുക്ക് നടന്ന് കയറാൻ പറ്റും. താഴെ നിന്നുള്ള പടി ഫുള്ളായിട്ട് കയറാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മൾ ഈസി വേയിലൂടെ അമ്പലത്തിലേക്ക് പോവുകയാണ്. ശേഷം അമ്പലത്തിലെ കാഴ്ചകൾ കാണാം. നമ്മളിങ്ങോട്ട് കയറി വരുന്ന ആ റോഡിൻ്റെ ആദ്യത്തെ ഹെയർ പിന്ന് പോലത്തെ വളവ് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ഇടത് സൈഡിൽ ഒരുപാട് നല്ലൊരു വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. ഒരുപാട് മലകൾ, ഒരുപാട് തെങ്ങ് കൃഷി അങ്ങനെ ഉണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല സീനറിയാണ്. അതുപോലെ ദൂരെ നമുക്ക് ഒരു ഡാമിൻ്റെ ഭാഗം കാണാൻ പറ്റും. അത് ഏത് ഡാമാണെന്നൊന്നും അറിയാൻ പാടില്ല. വിജയ് ചേട്ടാ, അതിൻ്റെ ഡാമിൻ്റെ പേരറിയാമോ? പേര് നമുക്ക് രണ്ടുപേർക്കും അറിയാൻ പാടില്ല. അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കൊള്ളാം. ഈ റോഡ് വഴി കയറി വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് സ്റ്റെപ്പിൻ്റെ പകുതിയോളം നമ്മൾ എത്തിക്കഴിഞ്ഞിട്ട് ഇനി അതുവഴി മുകളിലേക്ക് കയറുകയാണ്. ഇത്രയും ഈ കാണുന്ന സ്റ്റെപ്പ് ഫുള്ള് നമ്മൾ സ്കിപ്പ് ചെയ്താണ് ഈ റോഡ് വഴി കയറി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും സ്റ്റെപ്പ് നടന്ന് കയറി വരേണ്ടതാണ്. ഏകദേശം ഇന്ന് അമ്പലത്തിൻ്റെ അവിടെ എത്താനായിട്ടൊരു 10-20 സ്റ്റെപ്പും കൂടെ ഉള്ളൂ ഇനി കയറാനായിട്ട്. സ്റ്റെപ്പ് കയറി വരണമെന്നുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് അങ്ങനെ വരാം. അല്ലാതെ ഇപ്പം നമ്മൾ വന്നതുപോലെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് വരെ വണ്ടിയിലും വരാം. രണ്ട് ഏതാണ് താല്പര്യം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അമ്പലത്തിൻ്റെ ആ മുകളിൽ ഇപ്പം നമ്മൾ കാണുന്ന ഈ ഭാഗത്ത് വന്നു നിന്നാൽ നല്ല കാറ്റാണ്. എല്ലാ സൈഡും നല്ല ഒരു വ്യൂ ആണ് കിട്ടുന്നത് നമുക്ക്. നല്ല വെയിലുണ്ട്, എന്നാലും നമുക്ക് ആ വെയിലിൻ്റെ ചൂടോ അങ്ങനെ ഒന്നുമില്ല. നല്ല തണുത്ത ആ കാറ്റിനൊരു തണുപ്പുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് അമ്പലത്തിൻ്റെ ഒരു മെയിൻ എൻട്രി എന്ന് പറയുന്നത്. ഇവിടുന്ന് അകത്തോട്ട് ഇനി വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ല എന്നറിയില്ല. എടുക്കാൻ പറ്റുമെങ്കിൽ അവിടെയുള്ള വിശേഷങ്ങളും കാഴ്ചകളും കാണാം.
നമ്മൾ നടന്നു വരികയാണെങ്കിൽ ഏകദേശം 625ഓളം സ്റ്റെപ്പാണ് ഇതുവഴി കയറി വരേണ്ടത് അമ്പലത്തിലേക്ക് എത്താനായിട്ട്. പക്ഷെ നമ്മളെപ്പോലെ വണ്ടിയിൽ വരുന്നവർക്ക് ഒരു 20 സ്റ്റെപ്പ് മാത്രം കയറിയാൽ മതിയാവും.
ഈ കാണുന്ന ഒരു ഷട്ടറിട്ട ഇത് ബിൽഡിംഗ് ഉണ്ടല്ലേ, അതിനകത്ത് മുമ്പ് ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ വന്നപ്പോൾ തന്നെ ആ ഷട്ടറിട്ട ബിൽഡിങ്ങിനകത്ത് ഒരു സ്വർണ്ണ രഥം, അതായത് നമ്മൾ Achan Kovil പോയപ്പോൾ കണ്ടില്ലേ ഒരു തടിയിലുള്ള രഥം, അതുപോലെ വന്നിട്ടൊരു സ്വർണ്ണ രഥം പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടായിരുന്നു. അതായത് ലാസ്റ്റ് മിനുക്ക് പണികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് അന്ന്. അന്ന് അങ്ങനെ ഞാൻ ആ രഥം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ ഇത് സ്വർണം ആയതുകൊണ്ടായിരിക്കും ആ ഷട്ടർ അടച്ചിട്ടിരിക്കുന്നത്. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ മാത്രമായിരിക്കും ആ ഷട്ടർ ഓപ്പൺ ചെയ്യുന്നത്. രണ്ട് പൂട്ടൊക്കെ ഇട്ട് പൂട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കൈവരിയൊന്നും ഞാൻ മുമ്പ് വന്നപ്പോൾ തന്നെ ഇത്ര ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ കല്ലിൽ ഫുള്ള് കൈവരി കൊത്തി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ചുമരിൽ തന്നെ ഒരു വലിയൊരു മുരുകൻ്റെ വാഹനം എന്ന് വിശ്വസിക്കപ്പെടുന്ന മയിലിൻ്റെ ഒരു ഫോട്ടോ കൊത്തി വെച്ചിട്ടുണ്ട്. ഈ അമ്പലം ഒരു മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ നാല് സൈഡിൽ, അതായത് അമ്പലത്തിൻ്റെ ഏത് വശത്ത് പോയി നിന്ന് നോക്കിയാലും നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. അതായത് ദൂരെയുള്ള മലകളും ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ, കുളങ്ങൾ, കൃഷിപ്പാടങ്ങൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. ഈ അമ്പലത്തിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് മേൽക്കൂര ഗോപുരം എന്നൊക്കെ പറയുന്ന ആ ഭാഗത്ത് ഒരുപാട് കൊത്തുപണികളും ഒരുപാട് പ്രതിമകളും എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ പെയിൻറ്റ് ചെയ്ത് അതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അമ്പലം ഒരു മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ ചുറ്റുമായിട്ട് ഒരു 4.5-5 അടി ഹൈറ്റിൽ മതിൽ, നല്ല വീതിയിലുള്ളൊരു മതിൽ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ കൊച്ചുകുട്ടികളൊക്കെ അപ്പുറ സൈഡിലേക്ക് വീഴാതിരിക്കാനോ, കൊച്ചുകുട്ടികളല്ല വലിയവർ തന്നെ കാല് തെന്നി പോകാതിരിക്കാനോ അങ്ങനെയുള്ള ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയായിരിക്കും ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
നല്ല രീതിയിൽ തിരക്കുണ്ട്. പക്ഷെ ഒരു ഇത്തിരി വലിയ അമ്പലമായതുകൊണ്ട് നമുക്ക് ആ തിരക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒരുപാട് സ്ഥലങ്ങളുള്ളതുകൊണ്ട് ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് ആ തിരക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നില്ല. എന്നാലും ഒത്തിരി അധികം കുറച്ച് അധികം ആൾക്കാർ അമ്പലത്തിലുണ്ട്.
ഇത്രയും വലിയ പാറയുടെ മുകളിലൊരു വലിയ കുളം, അതൊരു അത്ഭുതം തന്നെയാണ്. അത്രയും ക്വാണ്ടിറ്റിയിൽ വെള്ളം കിടക്കുന്ന ഒരു അത്ഭുതം തന്നെയാണ്. ഒരു വലിയൊരു സ്ക്വയർ ടൈപ്പിൽ അവർ കെട്ടി നല്ല ഭംഗിയിൽ പെയിൻറ് ചെയ്തെല്ലാം ഡിസൈനെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കുളത്തിനകത്തേക്ക് ഇറങ്ങാനായിട്ട് പടവുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഡോറുകളെല്ലാം ക്ലോസ്ഡ് ആണ്. പക്ഷേ നമുക്ക് പബ്ലിക്കിന് ഇറങ്ങാനോ അങ്ങനെയൊന്നും പറ്റില്ല. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പൂജയോ വിശേഷ ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൂജാരിമാർക്കൊക്കെ മറ്റുമൊക്കെ ഇറങ്ങാൻ പറ്റുമായിരിക്കും. അപ്പോൾ മാത്രമായിരിക്കും ആ ഡോറ് തുറക്കുക. അപ്പോൾ മുരുകക്ഷേത്രം ആയതുകൊണ്ട് തന്നെ തല മൊട്ടയടിക്കുക, തല മുണ്ടനം ചെയ്യുക എന്നുള്ള ഒരു ആചാരം അല്ലെങ്കിൽ വിശ്വാസം, ആ ഒരു വിശ്വാസം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്. ഈ ബിൽഡിങ്ങിനകത്താണ് തല മൊട്ടയടിക്കുന്ന ഒരു ആചാരത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാഷ് അടച്ച് അവരുടെ അടുത്ത് എത്തിയാൽ മതിയാവും. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട കുളത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ബിൽഡിംഗ് ഉള്ളത്.
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ അമ്പലത്തിൽ കയറി സ്പെഷ്യൽ ദർശനം എടുക്കുന്നതിന് ഒരാൾക്ക് 20 രൂപ ടിക്കറ്റാണ്. 20-ൻ്റെ ടിക്കറ്റും ഉണ്ട്, 100-ൻ്റെ ടിക്കറ്റും ഉണ്ട്. 100-ൻ്റെ നമ്മൾ എന്തായാലും എടുത്തില്ല. 20-ൻ്റെ ടിക്കറ്റ് നമ്മൾ രണ്ടുപേരെടുത്ത് 40 രൂപ കൊടുത്ത് സ്പെഷ്യൽ ദർശനമൊക്കെ എടുത്ത്
അതിൽ പ്രത്യേകിച്ചെന്ന് പറഞ്ഞത് 100-ന്റെ ടിക്കറ്റിന്റെ തൊട്ട് പുറകിലാണ് നിൽക്കുന്നത്.
തൊട്ട് പുറകിൽ അതിൻ്റെ ആവശ്യമില്ല. ഈ വരുന്ന
അതിന്റെ ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒരു, എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ ആളിന്റെ വ്യത്യാസം, ആ ഒരു ഗ്യാപ്പേ ഉള്ളൂ.
അത് തന്നെ. നിങ്ങൾ എന്തായാലും ആരെങ്കിലും ഈ അമ്പലത്തിലേക്ക് വരുന്നെങ്കിൽ 20-ൻ്റെ ടിക്കറ്റ് എടുത്താൽ മതി. അത് ജസ്റ്റ് ഒരു കമ്പിയുടെ അപ്പുറം ഇപ്പുറം നിന്നിട്ടാണ് 100-ൻ്റെ 20-ൻ്റെയും ടിക്കറ്റിൻ്റെ വ്യത്യാസം.
ഈ തമിഴ്നാട്ടിലെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പൈസ കൊടുത്ത് അമ്പലത്തിൽ വരണം എന്നുള്ളൊരു പ്രശ്നമാണ്.
അത് തന്നെ. ഇത് മിക്ക അമ്പലങ്ങളിലും ഇത് തന്നെയാണ് പ്രശ്നമുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഈ സൈഡിലേക്ക് വരുന്നവർ ഉറപ്പായിട്ട് ഈ അമ്പലത്തിൽ വരിക. ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനൊക്കെ ഒരുപാട് ഉണ്ട്, ഒരുപാട് വ്യൂ പോയിന്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.